ഈ വീഡിയോയുടെ കണ്ടന്റ് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ലോകത്തിപ്പം വലിയൊരു ശതമാനം ആൾക്കാർ, ഏകദേശം മിഡിൽ ക്ലാസ് ആണെങ്കിലും വലിയൊരു ശതമാനം, ഞാൻ ഈ പറയുന്ന യൂറോപ്പ് ആണെങ്കിലും അമേരിക്ക ആണെങ്കിലും ഈ അടുത്ത സമയത്ത് ഇന്ത്യയിലും, അതായത് പുതിയ ഫോൺ വാങ്ങുമ്പോഴും മിഡിൽ ക്ലാസ്സിൻ്റെ ബൈയിങ് പവർ കൂടിയല്ലോ ഇന്ത്യയിൽ. അവരേറ്റവും കൂടുതൽ പ്രിഫറബിളി പോകുന്നത് ഐഫോണിലോട്ടാണ്. ഒന്നാമത് അതിൻ്റെ പ്രൈവസി, പിന്നെ അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ആഴ്ച എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ ഗ്ലോബലായിട്ട് ലോകത്തെ ഏറ്റവും ക്രെഡിബിൾ ഉള്ള മാഗസിനാണ് the economist. Our report ചെയ്തിരിക്കുന്നത് ഒരു ഷോക്കിംഗ് ന്യൂസാണ്. ഐഫോൺ എന്ന് പറയുന്ന കമ്പനി, പഴയ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും നോക്കിയ എന്ന് പറഞ്ഞൊരു കമ്പനി, ലോകത്തെല്ലാം ഫോണിൻ്റെ അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്ത് പല ഫോർമാറ്റിൽ അതിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം വളരെ അഡ്വാൻസ്ഡ് രീതിയിൽ പോയപ്പോൾ, ഇപ്പം ആൻഡ്രോയിഡ് ആണെങ്കിലും ഐഫോൺ I O S ആണെങ്കിലും ഒക്കെ പോയ സമയത്ത് നോക്കിയ അവരുടേതായ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടാക്കി അതങ്ങ് പൊളിഞ്ഞു. പിന്നെ അവസാനം ആൻഡ്രോയിഡ് മേടിച്ച് നോക്കിയ എന്ന് പറഞ്ഞ കമ്പനി കംപ്ലീറ്റ് ഇല്ലാതായി. ഇപ്പൊ എക്കണോമിസ്റ്റ് പറയുന്നൊരു ചോദ്യമുണ്ട്. ആ ആർട്ടിക്കിൾ മുഴുവൻ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ നോക്കിയ എന്ന് പറയുന്ന കമ്പനി പോലെ ഐഫോൺ വരാനുള്ള രണ്ട് വർഷത്തിനുള്ളിൽ പൊളിയുമെന്നാണ്. അത് അതാണ് ഞാൻ പറയുന്നത് ഷോക്കിംഗ് എന്ന് പറയുന്ന സംഭവം. കാരണം ലോകത്തിലെ ഏറ്റവും വാല്യൂ ഉള്ള കമ്പനിയാണ്. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, ഐഫോണിന് കഴിഞ്ഞ വർഷം ആണവർ പറയുന്നത്, ഐഫോൺ പറയുന്നത് അവർ എ ഐ സിസ്റ്റം ഐഫോണിനകത്ത് കൊണ്ടുവരും. അതിനകത്ത് പറഞ്ഞ ചാറ്റ് ജി പി ടി അതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്യും. ചെറിയൊരു പണത്തിന് അത് ഇൻ്റഗ്രേറ്റ് ചെയ്യും. അതിനുശേഷം ആ ഒരു ദിവസം അമേരിക്കയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു ദിവസം ഇരുന്നൂറ് ബില്യനാണ്, അതായത് ഐഫോണിൻ്റെ, അത് ആപ്പിൾ ഇൻഡസ്ട്രിയുടെ സംഭവം ജമ്പ് ചെയ്തു. ഒരു ദിവസം ടു ഹൺഡ്രഡ് ബില്യൺ. ആലോചിച്ച് നോക്കുക, ഒരു ദിവസം ടു ഹൺഡ്രഡ് ബില്യൺ എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ഈ സംഭവം. Two hundred billion dollar. അപ്പോൾ ആപ്പിൾ കമ്പനിയുടെ വാല്യുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം മൂന്ന് ട്രില്യന് മുകളിലാണ്. മനസ്സിലാക്കുക, ഇന്ത്യയുടെ economy എന്ന് പറയുന്നത് നമ്മൾ four point two four point ട്രില്യണിലോട്ട് പോകുന്നേ ഉള്ളൂ.
അവിടെയാണ് അമേരിക്കയിലൊരു കമ്പനിയായ ആപ്പിളിൻ്റെ വാല്യുവേഷൻ എന്ന് പറയുന്നത് മൂന്ന് ട്രില്യന് മുകളിൽ. ഇത് സിമ്പിളായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതാണ് ഓരോ കമ്പനികൾ അമേരിക്കയിലുള്ളത്. ഇപ്പൊ ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ ആപ്പിൾ ഇൻഡസ്ട്രി പുറകെ നോക്കിയ പോലെ ആകുമെന്നും അതിനകത്ത് പല പ്രശ്നങ്ങളുണ്ട് എന്നും അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നും ഈ പറയുന്ന എക്കണോമിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഇൻട്രസ്റ്റിംഗ്. അതായത് നിങ്ങൾക്കറിയാം, chat G P T A I എന്ന് പറയുന്നത് പുതിയൊരു ടെക്നോളജിയാണ്. അത് ഗ്ലോബലായിട്ട് അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ലോകത്ത് ഏറ്റവും കൂടുതൽ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാരാ. ഐഫോൺ ഒരു സംഭവം കൊണ്ടുവന്നു, ആപ്പിൾ ഇന്റലിജൻസ്. സിരി ത്രൂ ആണ് ഇത് കൊണ്ടുവരുന്നത്. ഹായ് സിരി എന്ന് പറയുമ്പോൾ സിരി ത്രൂ ആണ്, വോയിസ് മോഡലാണ് ഇത് കൊണ്ടുവരുന്നത്. ഇത് കംപ്ലീറ്റ് ഫ്ലോപ്പായി. ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പായി പോയി. കാരണം ഞാൻ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഉപയോഗിക്കുന്ന ആളാണ്. കാരണം ഇതും ഇതുമായിട്ട് നോക്കുമ്പോഴും അവരുടെ ഓഡിയോ സിരിയുമായിട്ട് നോക്കുമ്പോഴും ഇതേപോലെ തന്നെ ജെമിനിയിൽ നോക്കുമ്പോഴും ഗൂഗിളിൽ നോക്കുമ്പോഴും ചാറ്റ് ജി പി ടി നോക്കുമ്പോഴും ആപ്പിളിൻ്റെ സാധനം ഇതുമായിട്ടൊന്നും മാച്ച് ചെയ്യുന്നില്ല. Flop game. അതേപോലെ തന്നെ ആപ്പിൾ ഇൻഡസ്ട്രി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അവർ ചെയ്യുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ കുക്ക് അത് ഷെയറിൻ്റെ സംഭവങ്ങൾ തരികിട കാണിച്ച് നിർത്തുകയാണ്. അതിൻ്റെ ഗ്രാഫിക്സ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ഇത് എക്കണോമിസ്റ്റിൻ്റെ ഗ്രാഫിക്സ് ആണ്. അവരാ ഡേറ്റ ഡോക്യുമെൻ്റ് ഒക്കെ എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഷെയർ വളരെ താപ്പോട്ട് പോകുന്നു ഒന്ന്. രണ്ടാമത്, ഇവരെന്തൊക്കെയോ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ തരികിട കാണിച്ചിട്ട് അത് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നു. ഇതിനെ എല്ലാവരും അക്യൂസ് ചെയ്യുന്ന ടിം കുക്കിനെയാണ്. ഏത് രീതിയിലാണ് സ്റ്റീവ് ജോബ്സ് ഇതിനെ കൊണ്ടുവന്നത്? അതായത് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്ത് അതിനെ ഗ്ലോബലായിട്ടൊരു മിഡിൽ ക്ലാസ്സിന് ആവശ്യത്തിന് കൊടുക്കുക. ഇവിടെയാണ് ഈ ആപ്പിള് പരാജയപ്പെടുന്നത്. ഇനി അതിൻ്റെ അടുത്ത കാര്യം, എന്തുകൊണ്ടാണ് എക്കണോമിസ്റ്റ് പറയുന്നത് ആപ്പിളിൻ്റെ മാർക്കറ്റും ഇതേപോലെ നോക്കിയ പോലെ ആകാനുള്ള സാധ്യത എന്താ? അടുത്ത പോയിന്റാണ് പ്രധാനപ്പെട്ടത്. അതായത് ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞ കമ്പനിയും ആമസോൺ എന്ന് പറഞ്ഞ കമ്പനിയും ഇവരൊക്കെ ഒരു ഒരു രീ അമേരിക്കയിലുണ്ടായ ഒരു ചെറിയ കമ്പനി, സ്റ്റാർട്ടപ്പ് കമ്പനി, പുതിയ രീതിയിലുള്ള AI ഉപയോഗിച്ചുള്ള ഫോൺ അവരത് ഡെവലപ്പ് ചെയ്തു. ഇപ്പം AI ഉപയോഗിച്ചുള്ള ഫോൺ എല്ലാം അതിനകത്തുണ്ട്. ഇനി വേറൊന്നിനും പുറത്തോട്ട് പോകുക ഒന്നും ആവശ്യമില്ല. കംപ്ലീറ്റ് AI ആണ് ഈ സംഭവം. അതിനകത്ത് ചാറ്റ് ജി പി ടി ഉണ്ട്, മറ്റുള്ള സംഭവങ്ങളുണ്ട്. ഇത് ഈ ഒരു കമ്പനിയെ ഇതിനകത്ത് കുറച്ച് ടെക്നോളജി എല്ലാം ചൈനയിലും കൂടി ഡെവലപ്പ് ചെയ്തതാണ്. ഇതിനെ ഈ ചാറ്റ് ജി പി ടി ആറ് പോയിന്റ് രണ്ട് ബില്യൺ അങ്ങ് വാങ്ങി. അതായത് ചാറ്റ് ജി പി ടിയും ഈ open A I chat G P ടിയും ആമസോണും ഗൂഗിളും എ ഐ ബേസ്ഡ് കംപ്ലീറ്റ് ആയിട്ട് ഫോൺ കൊണ്ടുവരാൻ പോവാണ് മാർക്കറ്റിൽ. ഇതിനെ കോമ്പറ്റ് ചെയ്യാൻ ആപ്പിളിന് കഴിയില്ല എന്നാണ് ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പം മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് ആപ്പിൾ നേരിടുന്നത്. അതായത് ഇപ്പോഴാ മാർക്കറ്റ് കാണിക്കുന്ന ഷെയർ എന്ന് പറയുന്ന ഷെയറിന്റെ വാല്യൂ എന്ന് പറയുന്ന കുക്ഡപ്പാണ്, അതായത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. ലോകത്തിലെ ചെറുപ്പമല്ലേ ആളുകളുടെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ആപ്പിൾ എന്ന് പറഞ്ഞ ഫോണുമായിട്ട് ബന്ധപ്പെട്ട്. ആ എക്സൈറ്റ്മെന്റ് കഴിഞ്ഞ ആറ് മാസം ഏഴ് മാസം കൊണ്ട് ഏറ്റവും ലോവർ ലെവലിലോട്ടങ്ങ് പോയി. കാരണം ഇവരുടെ പല അപ്ഡേറ്റ്സും യൂസ്ലെസ് അപ്ഡേറ്റ് ആയിട്ടങ്ങ് മാറി. അതായത് ആപ്പിൾ എന്ന് പറഞ്ഞ കമ്പനിക്ക്, അതായത് ഈ പറയുന്ന ഐഫോൺ ആണെങ്കിലും അവരുടെ മാക്ക് ആണെങ്കിലും ഇതിനും ഈ പറയുന്നൊരു എക്സൈറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് അതിൻ്റെ പ്രധാന പ്രശ്നം. ചില ചൈനീസ് കമ്പനികൾ, അതായത് അവരുടെ ഓരോ രീതിയിൽ അവരും ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അതാണ് ബേസിക് മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. ആപ്പിൾ പോലെ തന്നെ ഒരു പ്രോഡക്റ്റ്, ഈ chat G P T A I ഒക്കെ വെച്ചുള്ള പ്രോഡക്റ്റ്, ഇന്ന് ആപ്പിൾ വിൽക്കുന്ന ഫോണിനേക്കാളിലും നാലിലൊന്ന് അതിനവർക്ക് വിൽക്കാൻ സാധിക്കും ഗ്ലോബലായിട്ട്. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. എങ്ങനെ വിൽക്കാൻ സാധിക്കും? കാരണം ആപ്പിൾ ഒരു ഫോണിനെടുക്കുന്ന ലാഭം എന്ന് പറയുന്നത് വലിയ ലാഭമാണ്. അത് എക്സ്പോസ് ചെയ്തു, ഇത് പബ്ലിക്കിന് മുമ്പിൽ എക്സ്പോസ് ചെയ്ത് വലിയ ഹ്യൂജ് ലാഭമാണ് ആപ്പിൾ ഒരു ഫോണിലെടുക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിന്റെ യഥാർത്ഥ വില ഇത്രയേ ഉള്ളൂ. നോർമലായിട്ടൊരു കസ്റ്റമർ എന്നത് അവൻ ചീറ്റ് ചെയ്തു എന്നുള്ള വിശ്വാസം ഉണ്ടാകും. അപ്പൊ ആ പ്രോഡക്റ്റും ഈ പറയുന്ന അമേരിക്കൻ കമ്പനിയുമായിട്ട് ടൈഅപ്പ് ചെയ്ത് കൂടുതൽ എ ഐ ബേസ്ഡ് എക്യുപ്മെന്റ് ഫോണുകൾ മാർക്കറ്റിൽ വന്നാൽ അതിനെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി ആപ്പിൾ ഇൻഡസ്ട്രിക്ക് കഴിയില്ല. ഇതെല്ലാം ക്ലബ്ബ് ചെയ്താണ് ഈ എക്കണോമിസ്റ്റിനകത്ത് ഈ ആർട്ടിക്കിൾ വന്നിരിക്കുന്നത്. നിങ്ങൾ പറ്റുവാണെങ്കിൽ ആർട്ടിക്കിൾ വായിച്ചു നോക്കണം. കാരണം കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് ഓരോ ഓരോ കമ്പണന്റും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇത് പോകും എന്ന് പറഞ്ഞത്. അതായത് ഇപ്പോഴത്തെ സിഇഒ ടിം കുക്കിന് ഈ പറയുന്ന അപ്ഗ്രഡേഷനുമായിട്ട് പുതിയ ചാറ്റ് ജി പി ടി ആണെങ്കിൽ എ I ആയിട്ടും യോജിച്ചു പോകാൻ കഴിയുന്നില്ല. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ആപ്പിൾ ഇൻഡസ്ട്രിക്ക് അടിയുണ്ടാകും. ഇതൊരു ഗ്ലോബൽ ചേഞ്ച് ആയിട്ടുള്ള ഷിഫ്റ്റിംഗ്, ആപ്പിളിൽ നിന്നും മറ്റൊരു ഷിഫ്റ്റിംഗ്. അതുകൊണ്ട് നമ്മൾ നമ്മളത് കണ്ടതാണ്. ചാറ്റ് ജി പി ടി വന്നു കഴിയുമ്പോൾ ഗൂഗിളിൻ്റെ വെടി തീർന്നത്.
എക്സാക്റ്റ് ആയിട്ടുണ്ടായ സംഭവമാണ്. കാരണം ഗൂഗിളിന് ഈ പറയുന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അവർ പലതും ഇതും കൊണ്ടുവന്ന് അവസാനം ജെമിനി കൊണ്ടുവന്നു. പക്ഷെ ചാറ്റ് ജി പി ടിയുടെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നതും ജെമിനിയുടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ആനയാട് ഇപ്പോഴും ആ രീതി നിൽക്കുകയാണ്. അത് അത് ഇതാണ് ടെക്നോളജി അഡ്വാൻസ് ചെയ്ത് മുന്നോട്ട് അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ എല്ലാവർക്കും പറ്റുന്ന സംഭവം ആപ്പിളിനും ഉണ്ടായി. അതാണ് ആ റിപ്പോർട്ടിൽ ഇൻഡെപ്ത് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്.